ഹലോ, ഇന്ന് നമുക്ക് ഒരുമിച്ച് എൻ്റെ ഓഫീസിലോട്ട് പോയാലോ? എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് പറയുക. ഫാബ് ഇന്ത്യയുടെ ടോപ്പും സാധാ ഡിസൈനിന്റെ പാൻസും ആണ്. ഞാൻ ക്യാബ് എടുത്താണ് പോകുന്നത്. കുറച്ച് യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പതുക്കെ ഇരി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ട്രാഫിക് ഉണ്ടായിരുന്നു, പക്ഷെ എങ്കിലും കുറച്ച് നേരത്തെ തന്നെ എത്തി. ഒരു എട്ടര ആയപ്പോഴത്തേനും ഞാൻ ഓഫീസിലെത്തി. നേരെ ഞാൻ പോകുന്നത് ഹബ് എന്ന് പറയുന്ന ഫുഡ് കോർട്ടിലോട്ടാണ്. ഇത് കോമൺ ഫുഡ് കോർട്ടാണ് ഡി എൽ എഫ് ചെന്നൈയിലെ. ഇവിടെ ചെല്ലുമ്പോഴത്തേനും ആണ് എനിക്ക് മനസ്സിലാവുന്നത് രാവിലെ ഞാൻ വരുന്നതിന് മുന്നേ എത്തുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ഷോപ്സ് ഉണ്ടെങ്കിലും ഒന്ന് രണ്ടെണ്ണം മാത്രമേ രാവിലെ തുറന്നിരിക്കാറുള്ളൂ. എൻ്റെ പതിവ് ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റ് അടയാർ ആനന്ദ് ഭവനാണ്. അവിടെ ഇന്ന് ഒന്നും തന്നെ റെഡി ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ചായ് കിങ്സിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴും അധികം ഓപ്ഷൻസ് ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ കുട്ടി സമോസയുടെ പാക്കാണ് വാങ്ങിച്ചത്. ഏതാ ഈ കാണുന്ന സോഫയിലോട്ടൊന്ന് ഇരുന്ന് റിലാക്സ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബാഗൊക്കെ അവിടെ വെച്ച് ഞാൻ ഇരുന്നു. ഒരു ബ്ലാക്ക് കോഫിയും ഈ സമോസകളുമാണ് ഞാൻ കഴിക്കുന്നത്. അധികമൊന്നും ഇല്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ എടുത്തപ്പോഴത്തേനും ഞാനിത് തീർത്തു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞാൻ എൻ്റെ ഓഫീസ് ബിൽഡിങ്ങിലോട്ടാണ് പോകുന്നത്. ഇത് വേറെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഉള്ളിലോട്ട് കടന്നു. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ മേക്കപ്പും ഹെയറും ഒക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്തു. ലിപ്സ്റ്റിക് എന്തായാലും രണ്ടാമതൊന്ന് ടച്ചപ്പ് ചെയ്യേണ്ടതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ക്യാബിനിലോട്ട് പോയി. കൂടെയുള്ളവരൊക്കെ വരാൻ ഒരു പത്ത് മണിയെങ്കിലും ആവും. പക്ഷെ ഞാൻ എട്ടര ആകുമ്പോൾ എത്തുന്നതുകൊണ്ട് എന്നെ എപ്പോഴും അവർ കളിയാക്കാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സീറ്റ്. എന്തായാലും ഞാൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യട്ടെ. നിങ്ങളും നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കോ. Take care and bye bye.